ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടെ കുറച്ച് കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതാ ബീഫ് നന്നായി കഴുകിയെടുക്കണം. ബീഫ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അവിടെയൊക്കെ നല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ നല്ല മഴ ഉണ്ടോ? റെഡ് അലാർട്ടൊക്കെ ആണല്ലോ അല്ലേ? ഇന്ന് ഓരോ ഭാഗത്ത് സ്കൂളുകളൊന്നുമില്ലല്ലേ? അപ്പം മലപ്പുറത്ത് സ്കൂളില്ല കേട്ടോ. മലപ്പുറത്ത് സ്കൂളിലൊക്കെ അവധിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ബീഫൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പൊ ഇന്ന് കുട്ടിയുണ്ട്, കുട്ടിയുടെ ഉപ്പച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫും കപ്പയൊക്കെ ഉണ്ടാക്കണത്. അപ്പൊ ഞങ്ങളിന്ന് നല്ല മഴയല്ലേ, മഴയത്ത് ബീഫും കപ്പയൊക്കെ നല്ല കോമ്പിനേഷൻ ആണല്ലേ. അപ്പൊ ഇനി ഇത് ഇതാ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ ബീഫ്. ഇനി ഉള്ളിയൊക്കെ ഞാൻ തൊലിച്ചെടുക്കട്ടെ. നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇവിടെ ഇടുന്നത്. ഞങ്ങൾക്ക് ചെറിയ ഉള്ളിയുടെ ടേസ്റ്റാണ് കേട്ടോ കൂടിയിട്ടുള്ളത്. ഞങ്ങൾ സവാളൊന്നും അങ്ങനെ കൂടുതൽ ഇടാറില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൂടുതലായിട്ടും ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ ഇടുക. അത് ഞാൻ ചതക്കാണ് കേട്ടോ, ചതച്ചെടുക്കട്ടെ. നന്നായി അരഞ്ഞു പോകരുത് കേട്ടോ, ചതക്കണം. ചതഞ്ഞാൽ മാത്രം മതി കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ബീഫ് കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ കപ്പയിൽക്കും കൂടിയുള്ള മസാല കൂട്ടിയിട്ടാണ് ഇടുന്നത്. രണ്ട് വലിയ ടീസ്പൂണ് പെരി മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പെരിഞ്ചീരകം, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കട്ടോ, അതിൻ്റെ കണക്കുകളൊന്നും പറയില്ല. പിന്നെ ഒന്ന് വലിയ സ്പൂണ് രണ്ട് സ്പൂണ് ഈ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉലുവ ഒരു സ്പൂണ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. തക്കാളി ഇട്ട് കല്ലുപ്പാണ്ട് ഞാൻ ഇടുന്നത്. കല്ലുപ്പിട്ടുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ നന്നായിട്ട് ഇതിന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മിക്സ് ചെയ്യ മിക്സ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്സ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് എനിക്കിതിൽ കുറച്ച് വെള്ളം ഒഴിക്കണ്ടോ. ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ബീഫ് നന്നായി വെന്ത് വെള്ളം കുറച്ച് വേണം, അതിലിട്ടിട്ടാണ് കപ്പ മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതിനെ മൂടി അടച്ച് അടുപ്പിൽ വെക്കാണ്ടോ, ഗ്യാസ് അടുപ്പിലാണ് വെക്കണത്. അപ്പൊ ബീഫ് അടുപ്പിലായിട്ടോ. ഒക്കെ നല്ല മഴ പെയ്യണ്ടോ, ഉണ്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കട്ടോ. ഞങ്ങളെ വീട്ടിലൊക്കെ എല്ലാ ഭാഗത്തും ട്ടോ, മലപ്പുറത്ത് എല്ലാ ഭാഗത്തും മഴ ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ മഴ ഉണ്ടല്ലേ. അപ്പോ കുട്ടിക്ക് നല്ല ആഘോഷം കേട്ടോ, ഓള് മഴ കണ്ടിട്ടേ.
ആ കല്ലിൻ്റെ അടുത്തൊക്കെ കുളം.
നമ്മളൊന്നും ഡിസംബറിലൊന്നും അങ്ങനെ മഴയൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലേ. ഞാനിതുവരെ ഡിസംബറിൽ മഴയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പൊ കപ്പനെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
കപ്പ തന്നെ ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കണം.
ഞാൻ പോയിക്കോന്നില്ല, ഇജ്ജ് അതിന്റെ ഇഷ്ടത്തിന് കഴിയിക്കോ.
നന്നായി കഴുകി ഇത് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ വേണം കേട്ടോ വേവിക്കാൻ. ഒരു കുറച്ച് നല്ല വേവാവരുത്, ഒരു മീഡിയം വേവായിട്ട് നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി നന്നായിട്ട് കളഞ്ഞ് വേറെ വെള്ളം ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഈ ബീഫ് ഉണ്ടാക്കിയ മസാല ഉണ്ടല്ലോ ബീഫ്, അതിൽ മിക്സ് ചെയ്തിട്ടാട്ടോ പിന്നെ ഉണ്ടാക്കാൻ പോവുക.
ഇങ്ങനെ എടുത്തേക്കണ്ടതാ ചെരിച്ചെടുത്തേക്കണ്ടത്?
ആ ചെരിച്ചല്ല,
അപ്പൊ കപ്പയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാൻ കേട്ടോ.
ഒരു മിനിറ്റ് ആക്കാം. ഇങ്ങനെ എടുത്തേക്കണ്ടതാ ചെരിച്ചെടുത്തേക്കണ്ടത്?
ആ ചെരിച്ചല്ല, ഇങ്ങനെ നീളത്തില്.
ഇങ്ങനല്ല എടുത്തേക്കണ്ടത്?
കുട്ടിയാണ് കേട്ടോ ഒന്ന് എനിക്ക് ഹെൽപ്പ് ചെയ്യണത്, വീഡിയോസ് എടുക്കാനൊക്കെ കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ കപ്പ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ കപ്പ നന്നായിട്ട് ഏകദേശം ഒന്ന് വേവാവട്ടെ. കപ്പയുടെ മുകളിൽ വെള്ളം വെക്കണ്ടോ, എന്നാലേ നമുക്ക് ഇന്ന് ഊറ്റി അതിന്റെ കട്ടൊക്കെ കളയാൻ പറ്റുള്ളൂ. അപ്പൊ കപ്പ വേവ് വെന്തിട്ടുണ്ടോ, ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിന്റെ വെള്ളമൊക്കെ നൂറ്റി കളയാൻ കേട്ടോ.
മാത്രം എടുത്താൽ മതി.
നല്ല ചൂടാണ് കേട്ടോ, നല്ല അടുപ്പിന്ന് ഇറക്കിയതല്ലേ, അപ്പൊ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ കുളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഈ കപ്പ വേവിച്ച് അടുപ്പ് കുക്കറിലിട്ടിട്ട് ഒരു വിസിലും കൂടി അടിക്കണ്ടോ, എന്നിട്ട് ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ കഴിക്കുക. ഇതാ കപ്പ ഞാൻ ഇതിൽ കുക്കറിൽ ഇട്ടുകൊണ്ടിരിക്കണ്ട. ഈ കപ്പനെ എനിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കപ്പയുടെ എല്ലാ ഭാഗത്തും കൂടി മസാല പിടിക്കണ്ടോ, എന്നാലേ നമ്മളെ കപ്പ ബിരിയാണി ഉഷാറാവുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണോ എങ്ങനെയൊക്കെയാണോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങള് നമ്മളിവിടെ ഇങ്ങനെയാണ് കേട്ടോ കപ്പ ഉണ്ടാക്കണത്, ബീഫും കപ്പ ഉണ്ടാക്കണത്. ഞങ്ങൾക്ക് ഇതാണ് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഹർഷിമോളുടെ പെച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കണത്.
മതിയില്ലേ?
അപ്പൊ ഇനി ഇത് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടോ. ഇനി ഒരു കൂക്കും കൂടി ഒരു വിസിലടിക്കണം കേട്ടോ. കുക്കർ കൂക്കുക എന്നല്ലേ പറയാ അല്ലേ, ഞാൻ അങ്ങനെയൊക്കെ പറയട്ടോ, വിസിലടിക്കുക കൂക്കുക എന്നൊക്കെ പറയട്ടോ. അപ്പൊ നമ്മളെ കപ്പയൊക്കെ റെഡി ആയിട്ട് കേട്ടോ.
അങ്ങനെ നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്.
ഇതാ റെഡി, കപ്പയൊക്കെ ഉഷാറായിട്ടുണ്ട്.
കപ്പ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിനൊന്ന് ഉടച്ചെടുക്കണം,
സൂപ്പർ.
ചെറുതായിട്ടൊന്ന് ഉടയണം കേട്ടോ കപ്പ, എന്നാലേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ.
കപ്പ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കുക്കറിലിട്ടിട്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയത്താണ് നല്ല കപ്പ ചൂട്.
കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്നല്ലേ? എനിക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെയല്ലേ നിങ്ങളൊക്കെ കപ്പ ഉണ്ടാക്കണത്? ബീഫും കപ്പയും അത് സെപ്പറേറ്റ് ആണോ? ബീഫ് വേറെ കപ്പ വേറെ അങ്ങനെയാണോ നിങ്ങൾ ഉണ്ടാക്കുക?
ഇന്ന് അർഷിമോളും ഉപ്പച്ചിയൊക്കെ ഞങ്ങള് വീട്ടിലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അർഷി
മഴയത്ത് കപ്പയും ബീഫൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണല്ലേ? ചൂട് കട്ടൻ ചായയും ബീഫും കപ്പയൊക്കെ കഴിക്കാന്.
ഒക്കെ
ഞങ്ങൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ മോളപ്പച്ചിക്കൊരാഗ്രഹം ഉണ്ടായതാണ് കേട്ടോ, നമ്മ ബീഫും കപ്പയും ഉണ്ടാക്കാന്ന്.
അങ്ങനെ കപ്പ ചൂട്
അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കേണ്ട സമയമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചൂട് കപ്പ കേട്ടോ കഴിക്കാൻ പോണത്. നല്ല മഴയത്താണ്.
അപ്പൊ ഈ ബീഫും കപ്പയും കഴിക്കാൻ വിചാരിച്ചിട്ട് ഭക്ഷണമൊന്നും കഴി കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെയായിട്ട്. അപ്പൊ നമ്മള് പ്ലേറ്റിക്ക് സെർവ് ചെയ്യാൻ കേട്ടോ ബീഫും കപ്പയൊക്കെ. അപ്പൊ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങള് ബീഫും കപ്പയൊക്കെ കഴിക്കാൻ പോവാണ്. കുട്ടിയുടെ ഉപ്പച്ചിക്ക് ഇങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെയാണ് കേട്ടോ. ബീഫിന്റെ മുകളിൽ കുറെ സവോള, പുതിനയില, മല്ലിയില അങ്ങനത്തെ ഒക്കെ ഇടണം കേട്ടോ. ഇനി അതിൽ വേറെ കാര്യങ്ങളുണ്ട്. നാരങ്ങ ഒഴിച്ചിട്ടാട്ടോ അവര് കഴിക്കുക. ഇന്ന് കുട്ടിയുണ്ട് കേട്ടോ. കുട്ടി സ്കൂളില്ലാത്തതുകൊണ്ടേ ഇന്ന് റെഡ് അലേർട്ടാണല്ലോ. അപ്പൊ നല്ല മഴയൊക്കെ കണ്ട് ഓളിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ കേട്ടോ ഉപ്പച്ചിന്റെ കൂടെ.
ഇതപ്പച്ചി കഴിക്ക്.
അപ്പൊ ഞാന് കഴിക്കാൻ പോവാണ് കേട്ടോ.
പാ കട്ടൻ ചായ നല്ല കോമ്പിനേഷൻ ആട്ടോ. നല്ല മഴയത്ത് നല്ല
ഞങ്ങളെ വീട്ടില് ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉമ്മയും ഉപ്പയും കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ വീട്ടില്.
കഴിക്കാൻ പോവാണ് ഞങ്ങള്.
അപ്പൊ ഇതാ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ.
എങ്ങനെയുണ്ട്
സൂപ്പർ
ഹർഷ? എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളിയാ.
ഉപ്പച്ചി എങ്ങനെ ഉണ്ട് ചോദിക്കട്ടെ. അപ്പൊ ഞങ്ങൾ പറയാം കേട്ടോ സൂപ്പറാണ്. ഉപ്പച്ചി കഴിക്കാൻ ഒരുങ്ങി വരണേ ഉള്ളൂ കേട്ടോ.
സൂപ്പർ ആയിക്കൊണ്ടോ കപ്പ ബിരിയാണി.
ദർശി മോള് പറയുന്നുണ്ട് കേട്ടോ സൂപ്പറാണെന്ന്.
സൂപ്പറായിണ്ട്.
ഉപ്പച്ചി എടുക്കാൻ പോണേ? എന്താ കണ്ണൊക്കെ പൊത്തിരിക്കണ്ടല്ലോ. ആർഷിമോൾ സൂപ്പറാന്നൊക്കെ പറയണ്ടല്ലോ. അപ്പൊ ആർഷിമോളോട് കഴിക്കാൻ പറയാണ്ടോ ഞാന്. ഇതാ കണ്ടില്ലേ കൊറേ നാരങ്ങയൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കണത്.
ഈ കൈ കൊണ്ട് കഴിക്കണ ഇഷ്ടം. അശ്മോക്കോ?
ഇക്കും.
ആ, നല്ല ചൂടാ.
അപ്പൊ ഇതൊക്കെയാണ് ട്ടോ ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങളുടെ സന്തോഷങ്ങളും ഇങ്ങനെയൊക്കെയാണ് ട്ടോ ഞങ്ങൾക്ക് സന്തോഷമൊക്കെ കണ്ടെത്തല് ഞങ്ങള്.
ഇത് ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടായിരുന്നില്ല കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടായത് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോഴേ മഴ എല്ലാവർക്കും കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ വീഡിയോസ്. അപ്പോൾ ഇതിൽ കുറേ ഭാഗം ഡബ്ബിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
കുട്ടിയുടെ ഉപ്പച്ചിക്ക് സ്പൂണോട് കഴിക്കാനാണ് ട്ടോ ഇഷ്ടം. എനിക്കും കുട്ടിക്കും കൈ കൊണ്ട് കഴിക്കാനാണ് ട്ടോ ഇഷ്ടം. കൈ കൊണ്ട് കഴിക്കുമ്പോൾ എനിക്ക് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ലേ? സ്പൂണോട് കഴിക്കണതാണോ ഇഷ്ടം, കൈ കൊണ്ട് കഴിക്കണതാണോ ഇഷ്ടം?
സൂപ്പർ.
നിങ്ങളത് കമന്റ് ചെയ്യണം ട്ടോ.
ഇന്ന് അഷ്മോൾക്ക് മഴ ആയതുകൊണ്ട് സ്കൂളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഉപ്പച്ചിക്കും പണിയൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം ഉച്ചക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉപ്പച്ചിയുടെ സ്പെഷ്യലാണ് കേട്ടോ ബീഫും കപ്പയും.
കൂട്ടിനോട് കഴിക്കാൻ പറയാൻ ട്ടോ. അതിലിങ്ങനെ വെറുതെ തൊട്ടിരിക്കണ്ട. ഓൾ ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കണ ടൈപ്പല്ല ട്ടോ. കണ്ടോ, അതിലിങ്ങനെ തൊട്ട് മുട്ടി ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ ഭക്ഷണം കഴിക്കാൻ പറയാൻ ട്ടോ ഓളോട്.
കമന്റ് അടിക്കണ്ടോ നിങ്ങൾ?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യാം. ഓക്കെ,
ലൈക്കും ചെയ്യാം.
Tata, bye bye.
tata, bye Bye, അസ്സലാമലൈക്കും.